നമസ്കാരം. ടാരോ കാർഡ് റീഡിംഗ് ഇഷ്ടമുള്ള ഒരാളാണ്, ടാരോ കാർഡ് റീഡിംഗ് കാണുന്ന ഒരാളാണെങ്കിൽ ആറ് അവസരങ്ങളിൽ ടാരോ കാർഡ് റീഡിംഗ് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാരോ കാർഡ് കാലങ്ങളായി പ്രാക്ടീസ് ചെയ്യുന്നൊരു വ്യക്തി എന്ന നിലയിലും ഇത് കുറച്ചു കാലമായിട്ട് പഠിപ്പിക്കുന്നൊരു വ്യക്തി എന്ന നിലയിലും ഈ അറിവ് നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ ഒരിക്കലും നമ്മളൊരു tarot reading എടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിനേക്കാളും മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരുപാട് നന്ദി പറയുന്നു, എൻ്റെ ചാനൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും എൻ്റെ വീഡിയോ കാണുന്നതിനും. ഇനി ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് Pradeep. ഞാൻ ഒരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് എൻ്റെ പാഷനായിട്ടുള്ള ടാരോ കാർഡാണ് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ടാരോ കാർഡ് ഉപയോഗിച്ച് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാൻ കേരളത്തിലെ വനിതകളെ പ്രാപ്തരാക്കുക എന്ന് വെച്ചാൽ എല്ലാവർക്കും അല്ല, അതിന് താല്പര്യമുള്ളവർക്ക് എന്ന ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്നത് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു വനിതയ്ക്ക് മാത്രമേ ആ കുടുംബത്തിലും സമൂഹത്തിലും ബഹുമാനം കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു മിഷനിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആറ് സമയങ്ങളിൽ ജീവിതത്തിൽ ടാരോ കാർഡ് റീഡിങ് എടുക്കാൻ പാടില്ല എന്ന് ഇത് പ്രാക്ടീസ് ചെയ്യുന്നവർ പറയും. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് നമുക്ക് കടുത്ത ഒരു മാനസികാഘാതം നേരിട്ടൊരു സമയം എന്ന് പറയും. അതായത് നമ്മൾ ഇമോഷണലി സ്റ്റേബിൾ അല്ലാത്തൊരു സമയം. ഉദാഹരണത്തിന് ഒരു മരണം, വളരെ വേണ്ടപ്പെട്ട ഒരാൾ നടന്നു, ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ആ ഇമോഷണൽ ഇതിൽ പുറത്തേക്ക് വരാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു വിവാഹബന്ധം വേർപെട്ടു, ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, അല്ലെങ്കിൽ നമ്മളൊരു വിവാഹ വഞ്ചന, ഞാൻ പറയല്ലോ നമ്മുടെ പാർട്ട്ണർക്ക് വേറെ അഫെയർ ഉണ്ടെന്നറിയുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഭയങ്കര നമുക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ഒന്ന് ഇമോഷണൽ സ്റ്റേബിളായിട്ട് tarot reading എടുക്കുന്നതാണ് നല്ലത്. സത്യം പറഞ്ഞാൽ ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ tarot reading എടുക്കുക. അതിൻ്റെ പ്രോബ്ലം എന്തെന്നാൽ നമ്മൾ എത്ര ക്ലാരിറ്റി കൊടുക്കാൻ നോക്കിയാലും അവർക്ക് ആ ക്ലാരിറ്റി കിട്ടില്ല. മാത്രമല്ല അവർ വേറെ ടാരോ റീഡർ പോയി കാണും. അതായത് അവരാഗ്രഹിക്കുന്ന ഉത്തരം കിട്ടുന്നവരെ ഇത് കണ്ടുകൊണ്ടിരിക്കും. അതാണ് എനിക്ക് രണ്ടാമത് പറയാനുള്ളത്. അതായത് ഒരു tarot reading കഴിഞ്ഞാൽ മിനിമം ഒരു ഒരു ഒന്ന് രണ്ട് മാസമെങ്കിലും കഴിഞ്ഞിട്ടേ അടുത്ത റീഡിങ് എടുക്കേണ്ട കാര്യമുള്ളൂ. പ്രൊഫഷണൽ tarot reading ആണെങ്കിൽ. പേഴ്സണലായിട്ട് നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഡെയിലി ആയിട്ട് നോക്കാം, കുഴപ്പമില്ല. കാരണം പേഴ്സണൽ ടാരോ കാർഡ് പഠിച്ച് അത് കണക്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മൂന്ന് ദിവസം കോഴ്സ് കൊടുക്കുന്നുണ്ട്. You can learn it for five hundred rupees from Wednesday to Friday. അപ്പോൾ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ടാരോ കാർഡ് എഴുന്നൂറ് രൂപ കൊടുത്താൽ കിട്ടും. നമുക്ക് തന്നെ നമ്മുടെ റീഡിങ് എടുക്കാം. പക്ഷേ പ്രൊഫഷണലായിട്ട് കാണുന്നുണ്ടെങ്കിൽ treat him like a doctor or something. നമ്മൾ എപ്പോഴും എപ്പോഴും ഡോക്ടറെ പോയി കാണാറില്ലല്ലോ. അപ്പോൾ അതേമാതിരി നമുക്കൊരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ വെയിറ്റ് ഫോർ ടു മന്ത്സ്, എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുക, അതിൽ ചില ആക്ഷൻസ് എടുക്കുക. എപ്പോഴും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. മൂന്ന്, ചില ആളുകൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം, ഫോർ എക്സാമ്പിൾ എനിക്ക് എപ്പോൾ ജോലി കിട്ടും, എപ്പോൾ എന്ന് പറഞ്ഞാൽ സമയമാണ് അറിയേണ്ടത്. അല്ലെങ്കിൽ എൻ്റെ വീട് പണി എപ്പോൾ തീരും, അല്ലെങ്കിൽ എന്താ പറയുക ഇപ്പോൾ എൻ്റെ നഷ്ടപ്പെട്ടു പോയ സ്വർണം ആരാണ് എടുത്തത്, അല്ലെങ്കിൽ ഏത് ഭാഗത്തായിരിക്കും ഞാൻ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുക. അങ്ങനെ ചില സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ടാരോ കാർഡിന് സത്യം പറഞ്ഞാൽ ഉത്തരം പറയാൻ കഴിയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ അത് അതിനോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ as a tarot card trainer, as a person who has read a lot of works and done a lot of course, hundred percent I can guarantee you is that tarot കാർഡിന് അതുപോലത്തെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അതിന് ചില ഇൻസൈറ്റ്സ് മാത്രം മാത്രമേ നമുക്ക് തരാൻ കഴിയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് എടുത്ത് പറഞ്ഞുകൊള്ളട്ടെ എന്നാണ് പറയാനുള്ളത്. പിന്നെ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരാൾ വന്ന് പറയും അത് വേണ്ട വേണ്ട. അതായത് നമ്മുടെ Intuition എന്ന് പറയും, അവബോധം. ഒരു കാര്യം വേണ്ട വേണ്ട എന്ന് ആഴത്തിൽ പറയുന്നുണ്ടെങ്കിൽ it is always good not to take a reading. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ. പിന്നെ അഞ്ചാമത്തതെന്ന് പറയുന്നത് ചില വ്യക്തികൾ ഭയങ്കര അഡിക്ഷൻ ഉണ്ട് ടാരോ കാർഡിനോട്. അതായത് എന്ത് കാര്യത്തിനും ടാരോ കാർഡ് റീഡിങ് ചെയ്യുന്ന, എന്ത് ചെറിയ കാര്യത്തിനും, ഏത് ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞ പോലെ മൂന്നെണ്ണം എടുത്ത് വെച്ച് കാർഡ് നോക്കി എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ തീരുമാനങ്ങൾ ടാരോ കാർഡ് വെച്ച് എടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ എപ്പോഴും നമ്മുടെ ബുദ്ധി ഉള്ള റാഷണലാണ്, പക്ഷെ അതേസമയം നമുക്കൊരു സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, അത് ശരിയാണോ അല്ലെങ്കിൽ കറക്റ്റാണോ, എവിടേക്കാണ് പോകുന്നത് എന്ന ചില ദിശാബോധം നൽകാനാണ് ടാരോ ഉപയോഗിക്കുന്നത്. ടാരോനെ പറ്റിയിട്ട് വളരെ നല്ലൊരു കോട്ടുണ്ട്, അത് ഡേവിഡ് ഹാർവി പറഞ്ഞിട്ടുള്ളതാണ്. Tarot is a very good servant but a bad master എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ടാരോ കാർഡ് നല്ല ഒരു തൊഴിലാളിയാണ്, നമ്മൾ നമുക്ക് വേണ്ട ഡയറക്ഷൻ തരേണ്ട തൊഴിലാളിയായിരിക്കണം. പക്ഷെ ഒരിക്കലും ടാരോ കാർഡ് മാസ്റ്റർ ആക്കരുത്. കാരണം അത് പറഞ്ഞത് കേട്ട് അത് വെച്ച് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നൊരിക്കലും പറയരുത്. അത് as a tarot practitioner, as a tarot trainer, as a tarot teacher, I can say that if sorry English കയറി വരുന്നു, അത് ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും അവസാനത്തെ ആറാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളൊരു ടെൻഡൻസി, അതായത് നമ്മളൊരു ടാരോ റീഡർ അടുത്ത് ഒരു റീഡിങ്ങിന് പോകും, നമ്മൾക്ക് ചില ഉത്തരങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഉദാഹരണത്തിന് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു വരുമോ, എപ്പോൾ തിരിച്ചു വരും? അപ്പോൾ ടാരോ റീഡർ പറയാണ് അതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ടാരോ റീഡർ നോക്കും, എന്നിട്ട് അവരെടുത്ത് പോകും. അതായത് ഈ നമ്മൾ ആഗ്രഹിക്കുന്ന ഉത്തരം കിട്ടുന്നത് വരെയുള്ള ഒരു ടാരോ റീഡറെ കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാലോ ടാരോ റീഡേഴ്സ് എല്ലാവരും പലർക്കും പല റേഞ്ചിലുള്ള ആളുകളുണ്ട്, അതായത് പ്രഡിക്ഷനിലാണെങ്കിലും ഇൻസൈറ്റ് തരുന്ന കാര്യത്തിലാണെങ്കിലും. അപ്പോൾ ഇത് എന്താ പറയുക, എന്നിട്ട് കിട്ടുന്നവരെ അത് എന്താ പറയുക, പണ്ട് കാലത്ത് ടോസ് ചെയ്ത് നോക്കുന്ന പോലെയാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ടോസ് വരുന്നവരെ നമ്മൾ ഹെഡ്സ് ഇട്ട് നോക്കി, അപ്പോൾ ടൈൽസ് വന്നു, അപ്പോൾ നമ്മൾ ബെസ്റ്റ് ഓഫ് ത്രീ വീണ്ടും ഇട്ട് നോക്കി, മൂന്ന് ടൈൽസ് വന്നു, അപ്പോൾ ബെസ്റ്റ് ഓഫ് ഫൈവ് എന്ന് പറയുന്ന മാതിരി കളിക്കാനുള്ളതാണെങ്കിൽ ടാരോ കാർഡ് റീഡിൻ്റെ അടുത്ത് പോവാതിരിക്കാൻ നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആറ് കാര്യങ്ങൾ എന്ന് പറയുന്ന ഇതൊക്കെയാണ്. ആദ്യത്തേതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇമോഷണൽ സ്ട്രെയിൻ, മാനസികാഘാതം, മരണം എന്ന് പറയുന്ന സമയത്ത് പോകാതിരിക്കുക. രണ്ട്, നമ്മൾ എന്താ പറയുക, ഒരു ഒരു പ്രതീക്ഷിക്കാതെ ഉത്തരം കിട്ടുമ്പോൾ അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ടാരോ റീഡറെ കാണാതിരിക്കുക. പിന്നെ അതേപോലെ നമ്മുടെ Intuition വേണ്ട എന്ന് പറയുമ്പോൾ, പിന്നെ അതേമാതിരി ടാരറ്റ് മാത്രം ഉപയോഗിച്ച് ചില തീരുമാനങ്ങൾ എടുക്കാൻ നോക്കുമ്പോൾ, പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതായത് എല്ലാ കാര്യത്തിനും ടാരറ്റ് മാത്രം ഉപയോഗിച്ച് തീരുമാനം എടുക്കുമ്പോൾ. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയുന്നു, ടാരോ കാർഡ് എന്ന് പറയുന്നത് it's a good servant, not a master. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോക്കായി കാത്തിരിക്കണം. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ this is your trainer Pradeep signing off.